അളഗപ്പനഗർ പഞ്ചായത്ത് വാർഡ് 7 പച്ചളിപ്പുറത്ത് കള്ളവോട്ട് നടന്നുവെന്ന പരാതിയുമായി UDF BJP പ്രവർത്തകർ രംഗത്ത്. തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായി പ്രവർത്തകർ പറഞ്ഞു.
അളഗപ്പനഗർ പഞ്ചായത്ത് വാർഡ് 7-ന്റെ വോട്ടിംഗ് കേന്ദ്രമായിരുന്ന പച്ചളിപ്പുറം അംഗൻവാടിയിലാണ് കള്ളവോട്ട് നടന്നതായി ആരോപണമുയരുന്നത്. വാർഡിൽ നേരത്തെ താമസിച്ചിരുന്നവർ ഇപ്പോൾ താമസിക്കുന്ന മറ്റ് പഞ്ചായത്തുകളിലും ഇവിടെയും വോട്ട് രേഖപ്പെടുത്തിയതായി തെളിവ് സഹിതം ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഇവരുടെ പേരുകൾ വെട്ടിമാറ്റാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നതായും പരാതിക്കാർ പറയുന്നു. നടത്തറ പഞ്ചായത്തിലെ വാർഡ് 11 മുളയത്തും തൃക്കൂർ പഞ്ചായത്തിലെ വാർഡ് 11 ആലേങ്ങാട്ടും വോട്ട് രേഖപ്പെടുത്തിയവരാണ് പിന്നീട് പച്ചളിപ്പുറം അംഗൻവാടിയിലെത്തി വോട്ട് ചെയ്തത്. ഇവർ രണ്ടിടത്തും വോട്ട് ചെയ്തതിന്റെ രേഖകളും ഇവർ വോട്ട് ചെയ്യാൻ എത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സഹിതമാണ് അധികൃതർക്ക് പരാതി നൽകിയിരിക്കുന്നത്. 50ഓളം കള്ളവോട്ടുകൾ ഇത്തരത്തിൽ നടന്നതായി സംശയിക്കുന്നതായും ഇതിന്റെയെല്ലാം തെളിവുകൾ ശേഖരിച്ചു വരുന്നതായും പരാതിയിൽ പറയുന്നു. വരന്തരപ്പള്ളിയിൽ വോട്ട് ചെയ്ത് ക്യാബിനിൽ നിന്ന് പുറത്തു വന്ന ഉടൻ ബീപ്പ് ശബ്ദം കേട്ടില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് വീണ്ടും മെഷീനിൽ അമർത്തിയത് കള്ളവോട്ടാണെന്ന് ആരോപിച്ച് LDF സ്ഥാനാർത്ഥിയും രംഗത്തെത്തി. INTUC plantation federation workers union ജില്ലാ പ്രസിഡന്റ് വിനയൻ പണിക്കവളപ്പിലിനെതിരെ ജില്ലാ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥി ഷീല ജോർജാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വിനയൻ വീണ്ടും അതിക്രമിച്ചു കയറി വോട്ട് ചെയ്യുകയായിരുന്നുവെന്നാണ് LDFന്റെ പരാതി. അതേസമയം ബൂത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സംഭവം ചോദ്യം ചെയ്തെങ്കിലും ബീപ് ശബ്ദം വരാതിരുന്ന കാര്യം പറയുകയും പോളിംഗ് ഏജന്റുമാർക്ക് വിഷയം ബോധ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് വിനയൻ പറയുന്നു.
എൻ്റെ പേര് ശാരിക ചന്ദ്രബോസ്. ഞാൻ വാർഡ് 7 പച്ചിലിപ്പുറം BJP സ്ഥാനാർത്ഥിയാണ്. ഇതിപ്പോൾ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കള്ളവോട്ടെന്ന് പറയുന്നത്. അത് നമ്മൾ ആരോപണം ഉന്നയിക്കൽ മാത്രമല്ലല്ലോ, നമുക്കിത് തെളിവ് സഹിതം നമ്മൾ പിടിച്ചിട്ടുണ്ട് ഇന്നിവിടെ. അപ്പോൾ നമുക്കതിന് വേണ്ട കാര്യങ്ങൾ നടപടിയായിട്ട് പോവാണ്. ആദ്യം നമ്മൾ പ്രിസൈഡിങ് ഓഫീസർക്ക് കൊടുത്തു. ഒരു 6 മണി 7 മണിക്കുള്ളിൽ നമ്മൾ പരാതികൾ രണ്ടും വെച്ചിട്ടുണ്ട്. അതിലൊരു പരാതി നമ്മൾ 5:55-ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ROയ്ക്ക് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതിയായിട്ട് പോവാണ്. അത് ഫോർവേഡ് ചെയ്ത് കളക്ടർക്കും പരാതിയായിട്ട് പോവാണ്. പിന്നെ ഒരു 50-ൽ താഴെ വോട്ടുകൾ ഇങ്ങനെ കള്ളവോട്ടായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ നിഗമനം. അത് നമുക്ക് ആരോപണം ഉന്നയിക്കണമെങ്കിൽ തെളിവ് വേണം. അതിന് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
റെഡിയല്ലേ? എൻ്റെ പേര് ബിജു മഞ്ഞളി. ഞാൻ കാലങ്ങളായിട്ട് കോൺഗ്രസ്സിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ ഇപ്പോൾ കാലങ്ങളായിട്ട് LDFന്റെ ഒരു കോട്ട തന്നെയായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പച്ചളിപ്പുറം 7-ാം വാർഡ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇങ്ങനെ കള്ളവോട്ടുകൾ ഒരു നടക്കുന്നുണ്ട് എന്നൊരു സൂചന ഇവിടുന്ന് കിട്ടിയതിന് ശേഷം ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്കിത് അറിയാൻ സാധിച്ചത്.
അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ റിട്ടേൺ ഓഫീസർ കംപ്ലൈൻറ്റും ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അന്വേഷണത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഉണ്ടോ ഇല്ലയെന്നുള്ളത് ചെക്ക് ചെയ്താലേ ഞങ്ങൾക്ക് ഇനി പറയാൻ പറ്റുകയുള്ളൂ. ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. ചെക്ക് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ആമ്പല്ലൂർ ഡിവിഷൻ 15 ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ്. ആമ്പല്ലൂർ ഡിവിഷൻ 15 ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കണ്ടുവരുന്ന ഒരു ഇതാണ്, എന്താ പറയുക, കള്ളവോട്ട് എന്നുള്ളത്. അപ്പം ഇത്ര നാളും നമുക്ക് തെളിവുകളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇത് ആരോപണമായിട്ട് മാത്രമാണ് നിലനിന്നിരുന്നത്. അപ്പം ഇന്നലെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. 50 വോട്ടിന് മുകളിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട് ഉണ്ടെന്നാണ് നമ്മുടെ സംശയം. രണ്ടെണ്ണം മാത്രമാണ് നമുക്ക് തെളിവുകൾ സഹിതം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ.